എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അഭയാരിഷ്ടത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമുക്ക് അഭയാരിഷ്ടത്തിലേക്ക് കടക്കാം. അഭയാരിഷ്ടം എന്ന് പറയുമ്പോൾ അതിൽ എന്തുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഭയ എന്ന് പറയുന്നത് ഒരു സംസ്കൃത വേർഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭയ അല്ലെങ്കിൽ Haritaki, അങ്ങനെ ഒരുപാട് പേരുകൾ സംസ്കൃതത്തിൽ തന്നെയുണ്ട്. മലയാളത്തിൽ ഇതിനെ കടുക്കാത്തോടാണെന്ന് തോട് എന്നാണ് പറയാറ്. നിങ്ങളിൽ പലർക്കും അറിയായിരിക്കാം കടുക്ക എന്താണെന്ന്. നമ്മൾ ത്രിഫലയിലൊക്കെ മെയിനായിട്ട് കടുക്ക, നെല്ലിക്ക, താനിക്കയാണ് ത്രിഫലയിലുള്ളത്. അതിലുള്ള കടുക്ക ഉപയോഗിച്ചിട്ട്, കടുക്ക മാത്രമല്ല അഭയാരിഷ്ടത്തിലുള്ളത്, 11ഓളം ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതിലേറ്റവും മെയിനായിട്ട് ഏറ്റവും കൂടുതലായിട്ടുള്ളതാണ് കടുക്കാത്തോട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് അഭയാരിഷ്ടം എന്ന് പേരും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലിപ്പോൾ അഭയാരിഷ്ടം കേൾക്കാത്തവരായിട്ട് വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ വീടുകളിലും ആയുർവേദത്തെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആയുർവേദം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ആയുർവേദ മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാരിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അഭയാരിഷ്ടത്തെക്കുറിച്ച് അറിയായിരിക്കാം. ചില ആൾക്കാർ അറിയാത്തവരും ഉണ്ടാവാം ഒരുപാട്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഒരു പാക്കിംഗ് എന്ന് പറയുന്നത് ഒരു 450-ൻ്റെ ബോട്ടിലാണ് അഭയാരിഷ്ടം വരാറ്. അഭയാരിഷ്ടം എന്നല്ല, അരിഷ്ടങ്ങൾ പൊതുവേ വരാറ്. ഇതിലതുപോലെ തന്നെ നമ്മൾ ഒരു 11ഓളം ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതിലേറ്റവും മെയിനായിട്ടുള്ളതാണ് കടുക്കത്തോട്, അതുപോലെ നെല്ലിക്കയുണ്ട്, പിന്നെ നമ്മൾ ഉണക്കമുന്തിരിയുണ്ട്, കുരുമുളക്, അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് വേറെയുണ്ട്. ഇതിലതുപോലെ മധുരത്തിന് വേണ്ടി നമ്മൾ ശർക്കരയൊക്കെ ചേർക്കുന്നതുമാണ്. അപ്പം ഇത് ഈ അഭയാരിഷ്ടം എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ അഭയാരിഷ്ടം കഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് ദഹനക്കേട്, ദഹന പ്രശ്നങ്ങൾക്ക്, അതുപോലെ തന്നെ അസിഡിറ്റി കൂടുക, നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ നമുക്ക് വയറ് വീർക്കുന്നത് പോലെ തോന്നുക, വയറിന് അസ്വസ്ഥത ഫീൽ ചെയ്യുക, വിശപ്പില്ലായ്മ ഉണ്ടാവുക, പിന്നെ മലബന്ധം, അതുപോലെ തന്നെ പൈൽസ്, ഫിസ്റ്റുല, പിന്നെന്താ അങ്ങനെ പിന്നെ എന്തെങ്കിലും ഫുഡ് പോയ്സണൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അഭയാരിഷ്ടം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾക്കും. അതുമാത്രമല്ല, പിന്നെ നമുക്ക് പല അസുഖങ്ങൾ, എന്താ പറയുക, പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവും. അതിനോടനുബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ഡോക്ടറെ യുക്തിക്കനുസരിച്ച് ആ ഡോക്ടർ അഭയാരിഷ്ടം കൊടുക്കുന്ന കേസുകളും ഉണ്ട്. ഇത് മാത്രമൊന്നല്ല, ഇത് സംബന്ധിച്ച പല അസുഖങ്ങൾക്കും നമ്മൾ അഭയാരിഷ്ടം കൊടുക്കാറുണ്ട്. നമ്മൾ പിന്നെ അഭയാരിഷ്ടം സ്വതവേ കൊടുക്കാറ് നമ്മൾ ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂറിന് ശേഷമാണ് നമ്മളത് കൊടുക്കാറ്. ഒരു മുതിർന്ന ആൾക്കാരിലാണെങ്കിൽ നമ്മൾ ഒരു 15 മുതൽ 30 ml വരെയും, കുട്ടികളിലാണെങ്കിൽ അതായത് 5 വയസ്സിന് മേലെയുള്ള കുട്ടികളിൽ നമ്മൾ 5 മുതൽ 10 ml വരെയും കൊടുക്കും. രാവിലെയും വൈകിട്ടായിട്ടാണ് നമ്മൾ കൊടുക്കാറ്. കൊടുക്കുമ്പോൾ സാധാരണഗതിയിൽ അത് നമ്മൾ എത്രയാണോ അളവ് അരിഷ്ടം എടുക്കുന്നത് അതേ അളവിൽ നമ്മൾ ചെറിയ ചൂടുവെള്ളം മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മളിപ്പോൾ എന്താ ചെറിയ ചൂടുവെള്ളമാണ് മിക്സ് ചെയ്യേണ്ടത്. ഒരിക്കലും അതിലേക്ക് ചൂടുവെള്ളം മിക്സ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ അഭയാരിഷ്ടം കഴിക്കുമ്പോൾ നമ്മൾ പ്രമേഹ രോഗികൾ കഴിക്കാതിരിക്കുക. അഭയാരിഷ്ടം മാത്രമല്ല, ഒട്ടുമിക്ക അരിഷ്ടങ്ങളും പ്രമേഹ രോഗികൾ കഴിക്കാതിരിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ശർക്കരയും അങ്ങനെയുള്ള മധുരത്തിന് വേണ്ടി നമ്മൾ ചേർക്കുന്നത് കൊണ്ടാണ് പ്രമേഹ രോഗികൾ കഴിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നത്. പിന്നെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് അഭയാരിഷ്ടം എന്നല്ല, ഇപ്പം അരിഷ്ടങ്ങൾ തന്നെ പലപ്പോഴും പല ആൾക്കാർക്കും ഈ അഭയാരിഷ്ടത്തെക്കുറിച്ചൊക്കെ അറിയായിരിക്കാം, വയറിനൊക്കെ നല്ലതാണെന്നൊക്കെ അറിയായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ ഡയറക്റ്റായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ തന്നെ ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് എനിക്ക് അഭയാരിഷ്ടം വേണമെന്ന് പറയുകയും അത് വാങ്ങിയിട്ട് ആ ബോട്ടിലോടെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാസ്സിലൊഴിച്ച് ഒരളവ് നോക്കാതെ അതിൽ വെള്ളമൊന്നും മിക്സ് ചെയ്യാതെ തോന്നിയ അളവിൽ തോന്നിയ സമയത്ത് കഴിക്കുന്നതും അത് വളരെയധികം എന്താ പറയുക തെറ്റായ ഒരു കാര്യമാണ്. ഒരിക്കൽ പോലും നിങ്ങൾ ഒരു Arishtam കഴിക്കുമ്പോൾ, Arishtam എന്നല്ല, ഒരു കഷായമാണെങ്കിലും ഒരു ടാബ്ലറ്റ് ആണെങ്കിലും ayurveda പ്രകാരമുള്ള എന്ത് മരുന്നുകളാണെങ്കിലും, ayurveda എന്നല്ല എല്ലാ തരത്തിലുള്ള മരുന്നുകളാണെങ്കിലും അതിന് കൃത്യമായ ഒരു സമയവും കൃത്യമായ അളവും എല്ലാത്തിനും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തോന്നിയ ഇഷ്ടത്തിന് നമുക്ക് ഒരിക്കലും കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ ആയുർവേദമാണെങ്കിലും എന്ത് മരുന്നാണെങ്കിലും, ഇപ്പോൾ ആയുർവേദത്തിൽ നിങ്ങൾ Arishtam കഴിക്കുകയാണെങ്കിൽ കഷായം കഴിക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങളുടെ ഇഷ്ടത്തിന് തോന്നിയ പോലെ നിങ്ങൾ കഴിക്കാൻ പാടില്ല. നിങ്ങളുടെ അടുത്തുള്ളൊരു വൈദ്യൻ്റെ അടുത്തോ അല്ലെങ്കിൽ ayurveda ഡോക്ടറെ അടുത്തോ പോയി അവർ നിർദ്ദേശിക്കുന്ന പ്രകാരം മാത്രം ഏത് സമയത്താണ് കഴിക്കേണ്ടതെന്നും എത്ര അളവിൽ കഴിക്കണമെന്നും അവർ കൃത്യമായ രീതിയിൽ നിങ്ങൾ പറഞ്ഞു തരും. നിങ്ങളുടെ അസുഖം കണക്കിലാക്കി നിങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ട മരുന്നുകൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് മാത്രം കഴിക്കുക. ഒരിക്കൽ പോലും സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിയ സമയത്തും തോന്നിയ അളവിലും കഴിക്കാൻ പാടില്ല. അത് ഗുണത്തേക്കാൾ ഏറെ ദോഷം മാത്രമേ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞു, അഭയാരിഷ്ടം എന്ന് പറയുന്നത് വയറുവേദനയ്ക്കും ദഹന പ്രശ്നങ്ങൾക്കൊക്കെയാണെന്ന്. നിങ്ങൾ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ഇഷ്ടത്തിന് തോന്നിയ സമയത്തൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് അസിഡിറ്റി കൂട്ടാനും അതുപോലെ തന്നെ വയറുവേദന ഉണ്ടാക്കാൻ കൂടെ ഇതൊരു കാരണമായേക്കാം. അതുകൊണ്ടാണ് പല ആൾക്കാരും പറയാറുണ്ട്, ഞാൻ ഈ മരുന്ന് കഴിച്ചു എന്നിട്ടും എനിക്ക് മാറണില്ല, എനിക്ക് കൂടുകയാണ് ചെയ്തത്. അത് അവർ കഴിക്കുന്നതിലുള്ള തെറ്റുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിക്കാറ്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം നിങ്ങൾ കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ നിങ്ങൾ മരുന്ന് കഴിക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും ആ അസുഖം കൂടില്ല, കുറയുക മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഒരു ayurveda മരുന്ന് കഴിക്കുമ്പോൾ ആയുർവേദയുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.